Mohanlal ഇന്റെ ഏറ്റവും ലേറ്റസ്റ്റ് റിലീസ് പ്രതീക്ഷിക്കുന്നത് barroz എന്ന ചിത്രത്തിന്റെതാണ്. ഇനി barroz എന്ന ചിത്രമാണ് Mohanlal ഇന്റെ റിലീസിന് ഒരുങ്ങാൻ ഇരിക്കുന്നതും. അതിന്റെ റിലീസിംഗ് തീയതി വരെ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. എന്നാൽ ആ റിലീസിംഗ് ഡേറ്റിൽ നിന്നും barroz എന്ന ചിത്രം തള്ളിപ്പോവുകയായിരുന്നു. ചിത്രത്തിന്റെ പുതിയ റിലീസിംഗ് ഡേറ്റുകളൊന്നും പ്രഖ്യാപിച്ചില്ലെങ്കിലും ചിത്രത്തിന്റെ അവസാനഘട്ട വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് Mohanlal USA-യിലും എത്തി സിനിമയുടെ ഫൈനൽ ഒരുക്കങ്ങൾക്ക് വേണ്ടി കൂടെയിരുന്നു എന്ന കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് എത്തുകയുണ്ടായി. barroz എന്ന ചിത്രം മാർച്ച് 28-ന് റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചിരുന്നതാണ്. എന്നാൽ അവിടെ നിന്ന് മാറുമ്പോൾ അതേ ഡേറ്റിലേക്ക് പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്ന ചിത്രം എത്തുകയും ചെയ്തു. മാർച്ച് 28-ന് പൃഥ്വിരാജിന്റെ ഏറ്റവും വമ്പൻ ചിത്രങ്ങളിൽ ഒന്നായ ആടുജീവിതം റിലീസാവുകയാണ്. അപ്പോൾ മാറ്റപ്പെട്ട barroz എന്നായിരിക്കും റിലീസാവുക. പല ഊഹാപോഹങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട് ബറോസിന്റെ റിലീസുമായി ബന്ധപ്പെട്ട്. Mohanlal ഇന്റെ ആദ്യ സംവിധാനം എന്ന നിലയിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമാണ് barroz. ആരാധകർക്ക് വലിയ ആകാംക്ഷയുണ്ട് ഈ ചിത്രത്തിൽ. എന്നാൽ വലിയ പ്രതീക്ഷകളൊന്നും അവർ വെക്കുന്നില്ല എന്നതാണ് മറ്റൊരു അതിശയകരമായ കാര്യം. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ എത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ട്രേഡ് അനലിസ്റ്റുകളും മറ്റ് മൂവി അനലിസ്റ്റുകളും ചിത്രത്തിന്റെ ഒരു റിലീസിംഗ് ഡേറ്റ് ലോക്കായി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുകയാണ്. മെയ് 16-ന് ചിത്രം റിലീസാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നും അണിയറ പ്രവർത്തകർ തന്നിട്ടില്ല. അതിനൊപ്പം തന്നെയാണ് മമ്മൂട്ടി Mohanlal ക്ലാഷ് കൂടി എത്താനുള്ള സാധ്യതയെക്കുറിച്ച് അവർ പറഞ്ഞു വെക്കുന്നത്. ചിലപ്പോൾ അങ്ങനെ ഒരു ക്ലാഷ് എത്താനുള്ള സാധ്യതയുണ്ട് എന്നതാണ് അവർ പറഞ്ഞു വെക്കുന്ന ഒരു സൂചന. ഈദ് റിലീസായി എത്താനുള്ള സാധ്യതയാണ് ബറോസുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. അതിനൊപ്പം തന്നെയാണ് മമ്മൂട്ടിയുടെ ടർബോയും അതേ രീതിയിൽ എത്താനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. മമ്മൂട്ടിയുടെ ടർബോയെക്കുറിച്ചുള്ള റിലീസിംഗ് ഡേറ്റ് അപ്ഡേറ്റ്സുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ പുറത്തു വന്നെങ്കിലും അതൊന്നും ഉറപ്പിക്കാറായിട്ടില്ല എന്ന രീതിയിലാണ് മൂവി അനലിസ്റ്റുകൾ പറഞ്ഞു വെച്ചത്. ഇപ്പോഴേ ചിത്രത്തിന്റെ ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല. പക്ഷേ പലരും മമ്മൂട്ടി Mohanlal ക്ലാഷിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ടർബോയും ബറോസും ഈദ് റിലീസിൽ ഒരു ക്ലാഷ് സംഭവിച്ചേക്കാം എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇത് ഉറപ്പിക്കാവുന്ന രീതിയിലേക്കെങ്ങും എത്തുന്നില്ല. ഇതുമായി ചോദ്യങ്ങൾ ഉയർത്തി ഒരു ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇങ്ങനെ ഒരു ക്ലാഷിനെ അവർ പ്രതീക്ഷിക്കുന്നു, എങ്ങനെയാണ് ഇതിനെ നിങ്ങൾ നോക്കിക്കാണുന്നത് എന്ന രീതിയിലുള്ള ഒരു ചർച്ച തന്നെ നടക്കുന്നുണ്ട്. അപ്പോഴാണ് barroz മെയ് 16-ന് ഇറങ്ങാനുള്ള സാധ്യതയെക്കുറിച്ച് ചിത്രം റിലീസിംഗ് ലോക്കാക്കി എന്നൊക്കെ പറഞ്ഞ് നിരവധി Mohanlal ആരാധകരും മറ്റു ചില പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിലെത്തിയത്. ഇത് വളരെ കൗതുകമുണ്ടാക്കി. എന്നാൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരോ മറ്റോ ഇത് കൺഫേമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോഴിത് വെറും സൂചനകൾ മാത്രമാണ്. ചിലപ്പോൾ ഉടനെ തന്നെ ചിത്രത്തിന്റെ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം barroz എന്ന ചിത്രത്തിന്റെ ഫൈനൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം തീരാറായിട്ടുണ്ട് എന്നാണ് കരുതേണ്ടത്. അപ്പോഴാണ് ചിത്രത്തിന്റെ ഒരു റിലീസിംഗ് ഡേറ്റിന്റെ സൂചന കൂടി എത്തിയിരിക്കുന്നതും. എന്നാലും 2024 തന്നെ ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാകുമോ എന്നത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഉടനടി ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കാം. അണിയറ പ്രവർത്തകർ എന്തായാലും മികച്ചൊരു റിലീസിംഗ് ഡേറ്റ് തന്നെ ചൂസ് ചെയ്തേ അവർ അനൗൺസ് ചെയ്യത്തുള്ളൂ എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതിനായാണ് കാത്തിരിക്കുന്നത്.